ശ്വാസം വലിക്കുന്നതിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ diastasis recti മാറുമോ? ഏയ്, സംശയമുണ്ടോ? പക്ഷെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ ബ്രീത്തിങ് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും diastasis rectiക്ക് ഒരു ചേഞ്ച് വരും. അപ്പോൾ ആ ബ്രീത്തിങ് എക്സസൈസ് എങ്ങനെയാണ്, എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഹായ്, എൻ്റെ പേര് VYSHNA, ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് diastasis rectiക്ക് പ്രോപ്പർ ആയിട്ടൊരു ബ്രീത്തിങ് ടെക്നിക്ക് ഉണ്ട്. ആ ബ്രീത്തിങ് ടെക്നിക്ക് വെച്ചിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അതല്ലാതെ നിങ്ങൾ കുറേ എക്സസൈസുകൾ ചെയ്യുന്നു, അപ്പോൾ കറക്റ്റായിട്ട് ചിലപ്പോൾ റിസൾട്ട് കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. നേരെ തിരിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന എക്സസൈസ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ, ബ്രീത്തിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ശ്വാസം വലിക്കുമ്പോൾ നിങ്ങളുടെ ചെസ്റ്റിലാണോ മൂവ്മെന്റ് വരുന്നത്, അബ്ഡോമനിലാണോ മൂവ്മെന്റ് വരുന്നത് എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എവിടെയാണ് മൂവ്മെന്റ് വരുന്നത്? ശ്വാസം വലിക്കുമ്പോൾ വയറ് ഉള്ളിലോട്ടാണോ പോകുന്നത്, ശ്വാസം വിടുമ്പോൾ വയറ് പുറത്തേക്കാണോ, അതേപോലെ ചെസ്റ്റ് ഒരുപാട് മൂവ് ചെയ്യുന്നുണ്ടോ, ഇതൊന്ന് ജസ്റ്റ് കണ്ണടച്ചിട്ടൊന്ന് ശ്രദ്ധിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് കൈവച്ചേ. Breathe in, breathe out, breathe in. Relax ചെയ്തിട്ട് ചെയ്യുക. എന്നിട്ട് ആ മൂവ്മെന്റ് നന്നായിട്ട് മനസ്സിലാക്കുക എങ്ങനെയാണെന്നുള്ളത്. Breathe in, breathe out, breathe in, breathe out. Okay, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൽ ഒട്ടുമിക്ക പേരും ചെയ്യുന്നത് ശ്വാസം വലിക്കുന്ന സമയത്ത് വയറുള്ളിലോട്ടും ശ്വാസം വിടുന്ന സമയത്ത് വയറ് പുറത്തേക്കും ആണോ? അങ്ങനെയുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ എങ്ങനത്തെ ബ്രീത്തിങ് പാറ്റേൺ ആണ് ഇത്രയും നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അതോ നേരെ തിരിച്ച് നിങ്ങൾ ശ്വാസം വലിക്കുന്ന സമയത്ത് വയറ് വീർത്ത് വരുന്നു, ശ്വാസം വിടുമ്പോൾ വയറുള്ളിലോട്ട് പോകുന്നു, ഇങ്ങനെയാണോ? ഇനി ഇത് രണ്ടും അല്ലാതെ ശ്വാസം വലിക്കുമ്പോൾ വയറിന് കാര്യമായിട്ട് ഒരു മൂവ്മെന്റും ഇല്ല, നേരെ തിരിച്ച് എന്റെ നെഞ്ച് പൊന്തുന്നുണ്ട്, താവുന്നുണ്ട്. ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് താഴെ കമന്റ് സെക്ഷനിൽ ഇടൂ കേട്ടോ. ഇനി ഫസ്റ്റത്തെ കാര്യം എങ്ങനെയാണ് ഇനി നമുക്ക് ബ്രീത്തിങ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് മൂവ്മെന്റ്സ് ഒഴിവാക്കുക. നമ്മുടെ ബ്രീത്തിങ്ങിന്റെ മസിൽസ് അല്ല ഈ ഭാഗത്ത്, മസിൽസ് തന്നെയാണ്, പക്ഷെ നമ്മുടെ ബ്രീത്തിങ്ങിന്റെ പ്രൈമറി മസിൽസ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മസിൽ തന്നെ ഡയഫ്രം ആണ്. നമ്മുടെ ഇവിടെ ചെസ്റ്റ് ബ്രസ്റ്റിന്റെ തൊട്ട് താഴെയായിട്ടുള്ള ഭാഗത്താണ് ഡയഫ്രം. ഡയഫ്രം ഏതാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ചുമ്മാ ചുമച്ചു നോക്കും, അപ്പൊ കാണാം ഇവിടെ ഒരു മൂവ്മെന്റ് വരുന്നത്. അപ്പൊ ആ ഒരു മൂവ്മെന്റ് വരുന്ന മസിൽസ് ആണ് ശരിക്കും നമ്മുടെ ബ്രീത്തിങ്ങിന്റെ മെയിൻ മസിൽ. പക്ഷെ നമ്മൾ ആ മസിലിനെ യൂസ് ചെയ്യുന്നില്ല. പകരം എന്ത് ചെയ്യുന്നു? ഷോൾഡർ മസിൽസ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗം ചെസ്റ്റ് മസിൽസ്, ഇതിനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ മസിൽസിനെ ഓവർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരുപാട് മൂവ്മെന്റ്സ് വരുന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും നിർത്തുക. അത് നിങ്ങൾക്ക് പോസ്ചർ ഇഷ്യൂസ് ഉണ്ടാവും, neck pain, shoulder pain, breathing capacity കുറയ്ക്കും, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പൊ നിർബന്ധമായിട്ടും ആ ബ്രീത്തിങ്ങിൽ, നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി രണ്ടാമത്തെ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം വലിക്കുന്ന സമയത്ത് വയറ് ഉള്ളിലോട്ട് കൊണ്ടുപോകുന്ന ഒട്ടുമിക്ക പേരുമില്ലേ, അവരോട് പറയാം നിങ്ങൾ ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ വയറ് വീർത്ത് വരണം, ശ്വാസം വിടുമ്പോൾ വയറ് ഉള്ളിലോട്ട് പോകണം. ഓക്കെ, ഇങ്ങനെ വെച്ചാൽ ശ്വാസം വലിക്കുകയാണ്. ശ്വാസം വലിക്കുമ്പോൾ തന്നെ ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ. അതാണ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. diastasis recti ഉള്ളവർ നിർബന്ധമായി ചെയ്യേണ്ട ബ്രീത്തിങ് പാറ്റേൺ ആണ്. ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ വയറ് വീർത്ത് വരണം, ശ്വാസം വിടുന്ന സമയത്ത് വയറ് ഉള്ളിലോട്ടും പോകണം. ഓക്കെ, ശ്വാസം വലിക്കുന്ന സമയത്ത് ഉള്ളിലോട്ട് എടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മൂക്കിലൂടെ ശ്വാസം വലിക്കുക, വയറ് ബലൂൺ വീർപ്പിക്കുന്നത് പോലെ വീർത്ത് വരട്ടെ. ശ്വാസം വിടുന്ന സമയത്ത് breathe in, breathe out, breathe in, breathe out. മനസ്സിലായല്ലോ? ഇത് പെട്ടെന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നന്നായിട്ട് ശ്രദ്ധ കൊടുത്താൽ തന്നെ കുറേ പേർക്ക് ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും? ശ്വാസം വലിക്കുമ്പോൾ വയറുള്ളിലോട്ടും ശ്വാസം വിടുമ്പോൾ വയറ് പുറത്തേക്കും വരും. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബ്രീത്തിങ്ങിന്റെ രീതിയിലോട്ട് ട്രൈ ചെയ്യുക. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇത് പഠിച്ചതിന് ശേഷം വേണം നമുക്ക് എക്സസൈസുകൾ ചെയ്യാൻ. അതല്ലാതെ കുറേ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്ക് ബ്രീത്തിങ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുമ്പോൾ എഫക്റ്റ് കുറയും. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബ്രീത്തിങ് ഇത് ഡെലിവറി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തൊട്ടിട്ട്, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ അപ്പൊ തൊട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പ്രഗ്നൻസി ടൈമിലും ചെയ്യാം, പെൽവിക് ഫ്ലോറിനും ചെയ്യാം. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസ് ആണ്, ബ്രീത്തിങ് ടെക്നിക് ആണ്. ഇതിന് പറയുന്ന പേര് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ്. ഡയഫ്രത്തിന് കറക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് ബ്രീത്ത് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. നമ്മൾ ബലൂൺ വീർപ്പിച്ചല്ലോ, ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ ഈ ബലൂൺ വീർപ്പിച്ചത് നമ്മൾ എന്ത് ചെയ്യുന്നു? നന്നായിട്ട് വീർപ്പിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഫുൾ വയറ്, അപ്പൊ ഒരു സൈഡിൽ നിന്നല്ല ഫുള്ളായിട്ട് വയറ് ബാക്കും എല്ലാം കൂടെ മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ട് വേണം ബ്രീത്ത് ഇൻ. അതേപോലെ തന്നെ നമ്മുടെ പെൽവിക് മസിൽസ് ഉണ്ട്, നമ്മുടെ വൾവ, വെജൈന അല്ലെങ്കിൽ യുറേത്ര, ഇതിന്റെയൊക്കെ ഭാഗത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം? ആ ബലൂൺ വീർപ്പിക്കണം. താഴോട്ട് നമ്മൾ അടിവയറിന്റെ താഴോട്ട് വരെ ബലൂൺ വീർപ്പിച്ച് നമ്മളതിങ്ങനെ കൊണ്ടുപോകണം. എന്നിട്ട് ശ്വാസം വിടുമ്പോൾ എന്ത് ചെയ്യണം? ടൈറ്റ് ചെയ്യണം. അത് ടൈറ്റ് ചെയ്യുന്നത് ബലൂൺ വീർപ്പിച്ചു, അപ്പൊ ടൈറ്റ് ചെയ്യുന്നത് പക്ഷെ സിബ് കയറ്റുന്നത് പോലെ എന്നാ ഞാൻ പറയാം. സിബ് കയറ്റി എങ്ങനെയാ? നമ്മൾ ആദ്യം സിബ് പിടിക്കും, സിബ് പിടിക്കും, സിബ് പിടിച്ചിട്ട് വേണമല്ലോ മുകളിലോട്ട് വരാൻ. അപ്പൊ ഈ സിബ് പിടിക്കുന്ന സമയത്ത് നമ്മൾ നടക്കുക എന്തിനെങ്കിലും ഒന്ന് പിടുത്തം. ആ പിടുത്തം എവിടെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിൻ ഹോൾഡ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ടക്ക് ചെയ്യില്ലേ, ഹോൾഡ് ചെയ്യില്ലേ, ഈ ഒരു ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ അതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് മുകളിലോട്ട് മുകളിലോട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് സിബ് കയറ്റി കൊണ്ടുവന്ന് നേരെ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ശ്വാസം ആദ്യം വിട്ടു, എന്നിട്ട് ടൈറ്റ് ചെയ്യാൻ നോക്കി നമുക്ക് അത്രയ്ക്ക് പറ്റില്ല. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ബ്രീത്ത് ഇൻ ചെയ്തു. ബ്രീത്ത് ഇൻ ചെയ്തപ്പോൾ നമ്മൾ ശ്വാസം നന്നായിട്ട് ബലൂൺ വീർപ്പിച്ചു. ഇനി ശ്വാസം വിടുന്ന സമയത്ത് എന്ത് ചെയ്യണം? താഴ്ന്ന് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തിട്ട് അടിവയറൊക്കെ ഉള്ളിലോട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചു. മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് സിബ് കയറ്റി. ഓക്കെ, അപ്പൊ ബലൂൺ വീർപ്പിച്ചു. ശ്വാസം വിടുന്ന സമയത്ത് ടൈറ്റ് ചെയ്തിട്ട് ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇതിന് പറയുന്നതാണ് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ്. ഇത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം റെക്റ്റയുടെ ഇഷ്യൂസ് ഉള്ളവർ, മസിൽ വീക്ക്നെസ് ഉള്ളവർ, പെൽവിക്കിൻ ഇഷ്യൂസ് ഉള്ളവർ, യൂറിൻ ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് കണ്ടീഷൻസിന് നമുക്ക് ഈ ബ്രീത്തിങ് പാറ്റേൺ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കും, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.